ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ട്രംപ് ഇന്ത്യയുടെ കാല് പിടിച്ച് തുടങ്ങിയിരിക്കുകയാണ്. ആ വിഷയത്തിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. കാരണം വാർത്തകൾ ഗ്ലോബലി അത് തന്നെയാണ് ഏറ്റവും പോപ്പുലറായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം. ട്രൂത്ത് സോഷ്യൽ മീഡിയയിൽ വളരെ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്, ഇന്ത്യയും റഷ്യയും ഞാൻ ഇരുട്ടിലേക്ക് തള്ളിവിട്ടു എന്നുള്ളൊരു കുറ്റബോധത്തിൽ നിന്നും ട്രംപ് കുറ്റസമ്മതം നടത്തിക്കൊണ്ടുള്ള കരച്ചിൽ തുടങ്ങിയിരിക്കുകയാണ്. ഇത് സംഭവിക്കും. ഇനിയിപ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും ഓക്കെ ആവും. നമുക്കിപ്പോൾ എന്താ വെച്ചാൽ ചൈനയുമായിട്ട് റിലേഷൻഷിപ്പ് ബെറ്റർ ആക്കാൻ പറ്റി. ബ്രിക്സിലേക്ക് ഒരു ഫ്രീഡത്തോടു കൂടി അമേരിക്കയുടെ ഒരു തടസ്സങ്ങളും നമ്മളെ ബാധിക്കാത്ത വിധത്തിൽ നമുക്ക് ബ്രിക്സിൽ വളരെ ഫ്രീ ആയിട്ട് ഇടപെടാനുള്ള ഒരു പെർമിഷൻ നമുക്ക് കിട്ടി. ഇന്ത്യയുടെ നിലപാട് വളരെ വളരെ യുണീക്ക് ആണെന്നുള്ളത് ഈ ലോകത്തിനെ തന്നെ ധരിപ്പിച്ചു. ഇനിയിപ്പോൾ അമേരിക്ക ഇന്ത്യയുടെ മുന്നിലേക്ക് ഈ രീതിയിലേക്ക് താഴ്ന്നു വരുന്നതോടുകൂടി ഇന്ത്യക്ക് കിട്ടാൻ പോകുന്നൊരു ഇമ്പോർട്ടൻസ് വളരെ വളരെ വലുതാണ്. അത് നിങ്ങൾ വിചാരിക്കുന്ന പോലെയുള്ള സംഭവമല്ല. ശരിക്കും ട്രംപ് നമ്മളുടെ മേലിൽ താരിഫ് ഇട്ട് നമ്മളെ കുരുക്കാൻ ശ്രമിച്ചുവെങ്കിലും നമ്മൾ വളരെ വിദഗ്ധമായിട്ട് അതിനെ അതിജീവിച്ചുകൊണ്ട്, കൃത്യമായിട്ടുള്ള ഡിപ്ലോമസി ഉപയോഗിച്ചുകൊണ്ട്, ചാണക്യതന്ത്രം ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ അതിനെ അതിജീവിച്ച് മുന്നോട്ട് വരുന്ന രംഗമാണ് നമുക്കിപ്പോൾ കാണാൻ കഴിയുന്നത്. We have a bright future, അത് മാത്രമേ പറയാനുള്ളൂ. മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സ് ശരിക്കും പീറ്റർ നവാരോയ്ക്കെതിരെ ശക്തമായ വാക്കുകൾ കൊണ്ട് എതിർത്തിട്ടുണ്ട് പീറ്റർ നവാരോയുടെ സ്റ്റേറ്റ്മെന്റുകളെ. പുള്ളി പറഞ്ഞു വെക്കുന്ന കുറെ മിസ്ലീഡിങ്സ്, ഇന്ത്യയെക്കുറിച്ചുള്ള മിസ്ലീഡിങ്സ്, അതിനെതിരെ ശക്തമായിട്ടുള്ള നിലപാടാണ് മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സ് എടുത്തിരിക്കുന്നത്. രൺധീർ സിംഗ് ജയ്സ്വാളാണ് ഈ ഒരു സ്റ്റേറ്റ്മെന്റ് പുറത്തുവിട്ടത്. പേരെടുത്ത് തന്നെ പറഞ്ഞ്, പീറ്റർ നവാരോയുടെ പേര് പറഞ്ഞ് തന്നെ നമ്മൾ ശക്തമായിട്ട് ആഞ്ഞടിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ നിലപാടെന്ന് പറഞ്ഞാൽ അമേരിക്ക കരഞ്ഞതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ നിലപാട് മാറ്റിയെന്നല്ല, ഞങ്ങൾ ഇതേ സ്റ്റാൻഡിൽ തന്നെ ഉണ്ടാവും. നിങ്ങൾ കരയി, നിങ്ങൾ കൂക്കി വിളിക്കുക, നിങ്ങൾ സങ്കടപ്പെടൂ, കാല് പിടിക്കുക, എന്ത് വേണമെങ്കിലും ചെയ്തു. പക്ഷെ ഇന്ത്യയുടെ നിലപാട് ഇതാണ്. നിങ്ങൾ ചെയ്യേണ്ട കാര്യം വേറെ ഒന്നുമില്ല, ഇതേപോലത്തെ സോഫ്റ്റ് ഹാൻഡഡ് പോസ്റ്റ് ഒന്നും ഇടേണ്ട ആവശ്യമില്ല. ഇപ്പൊ നിങ്ങൾ അപ്ലൈ ചെയ്തിരിക്കുന്ന താരിഫ് പോസ് ചെയ്യുക, എന്നിട്ട് മാന്യമായിട്ട് ഇന്ത്യയുമായിട്ട് ഡിസ്കസ് ചെയ്യുക. റീസണബിൾ ആയിട്ടുള്ള ഇന്ത്യ അമേരിക്ക ബൈലേറ്ററൽ ട്രേഡ് അഗ്രിമെന്റുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകൾ മുന്നോട്ട് കൊണ്ടുപോവുക. ഇതാണ് ചെയ്യേണ്ടത്. അത് ചെയ്തു കഴിഞ്ഞാൽ ബാക്കി കാര്യങ്ങൾ ഇന്ത്യ നോക്കിക്കോളും. അല്ലാതെ അതിലുപരിയായിട്ട് വന്നിട്ട് ഇതേപോലെ സോഫ്റ്റ് ഡയലോഗുകളൊക്കെ അടിച്ചുകൊണ്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഒരിക്കലും അതിന് തയ്യാറല്ല എന്നുള്ളതാണ്. ഇനിയിപ്പോ ഇന്ത്യ സൗത്ത് കൊറിയയുമായിട്ട് പോയി റിലേഷൻഷിപ്പ് വെച്ചാലും അമേരിക്കയ്ക്ക് കരഞ്ഞുകൊണ്ടിരിക്കാനേ പറ്റുള്ളൂ. ഇനി എതിർത്ത് ഒരു വാക്ക് പോലും സംസാരിക്കാൻ പറ്റത്തില്ല എന്നുള്ള അവസ്ഥയാണ്. നമ്മൾ ഒരു സൈഡിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് സൗത്ത് കൊറിയ ഒരുപക്ഷെ ബ്രിക്സിൽ വരെ ജോയിൻ ചെയ്തേക്കാം എന്നുള്ള ചില വാർത്തകളൊക്കെ വരുന്നുണ്ട്. ഇത് കൺഫേം ആയിട്ടില്ല. ചൈനയിൽ ഷീ ജിൻപിങ്ങും പുടിനും കിം ജോങ് ഉന്നും നടത്തിയ മീറ്റിംഗിൽ ഈ വിഷയത്തിനെ കുറിച്ച് ചർച്ച നടത്തിയതായിട്ട് വാർത്തകൾ വരുന്നുണ്ട്. തേജസ് ലൈറ്റ് കോമ്പാക്ട് എയർക്രാഫ്റ്റ്, അത് HAL ആണ് അത് നിർമ്മിക്കുന്നത്. അപ്പൊ അതിന്റെ ഒരു പ്രത്യേക ഭാഗം എന്ന് പറഞ്ഞാൽ അതിന്റെ മിഡിൽ പോർഷനിൽ ഇരിക്കുന്ന ആ ഒരു ഷേപ്പ് വരുന്ന ഭാഗം, അതായത് നമ്മളുടെ എയർക്രാഫ്റ്റിന്റെ ബോഡി, ഇതിനെ ഫ്യൂസിലേജ് എന്നാണ് പറയുന്നത്. ഫ്യൂസിലേജ് ഓർ ഫ്യൂസിലേഗ് എന്ന് വിളിക്കും. ഇതൊരു ഫ്രഞ്ച് പ്രൊനൗൺസിയേഷൻ ആണ് ഈ ഫ്യൂസിലേഗ് എന്ന് പറയുന്നത്.
അപ്പൊ ഈ പാർട്ട് നിർമ്മിക്കുന്നത് ഹൈദരാബാദിലുള്ള ഒരു കമ്പനിയാണ്. അപ്പൊ നിങ്ങൾ നോക്കിക്കോളൂ, ഇപ്പൊ HALന്റെ കീഴിൽ എത്ര ചെറിയ കമ്പനികൾ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. HAL എന്ന് പറഞ്ഞാൽ HAL അല്ല എല്ലാ നിർമ്മാണങ്ങളും നടക്കുന്നത്. അപ്പൊ ഇതിന്റെ ബോഡിയുമായിട്ട് ബന്ധപ്പെട്ട ആ മിഡിൽ പോർഷൻ, ഫ്യൂസിലേജ് എന്ന് പറയുന്ന ഒരു മിഡിൽ പോർഷൻ, ആ ഷേപ്പ് കൊടുക്കുന്ന ഒരു മിഡിൽ പോർഷൻ നിർമ്മിക്കുന്നത് ഹൈദരാബാദിലുള്ള ഒരു കമ്പനിയാണ്. VEM technologies എന്നാണ് ആ കമ്പനിയുടെ പേര്, VEM technologies. ഈ VEM technology രണ്ടാമത്തെ എയർക്രാഫ്റ്റിന് വേണ്ടിയിട്ടുള്ള ഒരു ബോഡി ഫസ്റ്റ് ഓൾറെഡി തന്നെ അവർ ഡെലിവറി ചെയ്ത് കഴിഞ്ഞു. രണ്ടാമത്തെ എയർക്രാഫ്റ്റിന് വേണ്ടിയിട്ടുള്ള ആ ഒരു fuselage part, middle portion of aircraft, ആ പാർട്ട് ഡെലിവറി ചെയ്തിട്ടുണ്ടെന്നുള്ള വാർത്തയും കൂടി വന്നിട്ടുണ്ട്. ഭാരത് ഫോർജ് ഈ കമ്പനി ഇവരെ അഡ്വാൻസ്ഡ് ലൈറ്റ് ടാങ്ക് ഇന്ത്യൻ ആർമിക്ക് വേണ്ടി നിർമ്മിക്കുകയാണ്. അപ്പം DRDOയിൽ നിന്ന് ബിഡ് ചെയ്ത് ഭാരത് ഫോർജ് ഓൾറെഡി പ്രോജക്ട് ഏറ്റെടുത്തതാണ്. അതായത് അഡ്വാൻസ്ഡ് ലൈറ്റ് ടാങ്ക് അതാണ് നിർമ്മിക്കുന്നത്. ഭാരത് ഫോർജ് കമ്പനിയാണ് ഈ നിർമ്മാണത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്. അവരതിന്റെ പ്രോട്ടോടൈപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ടെന്നുള്ളതാണ് വാർത്ത. ഈ അഡ്വാൻസ്ഡ് ലൈറ്റ് ടാങ്കിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് കോക്പിറ്റ് ഉണ്ട്. എല്ലാ ടാങ്കിനും കോക്പിറ്റ് ഉണ്ട്. ഈ കോക്പിറ്റിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഗ്ലാസ് ആണ്, കോക്പിറ്റ് ഗ്ലാസ് ആണ്. മറ്റേ ടാങ്ക് ആണെങ്കിൽ ഉള്ളിലിരുന്ന് വെളിയിൽ പരിമിതമായ അളവിൽ കാണാൻ കഴിയും. അതേപോലെ തന്നെ ഉള്ളിൽ മോണിറ്ററിൽ കംപ്ലീറ്റ് കാര്യങ്ങളും നമുക്ക് വിശദമായിട്ട് നോക്കാൻ കഴിയും. പക്ഷേ ഇതിൽ ഒരു പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ വിസിബിലിറ്റി വളരെ വ്യക്തമാക്കി കൊടുക്കുന്ന രീതിയിലുള്ള നിർമ്മാണമാണ് ഇത്. ഗ്ലാസ് കോക്പിറ്റ് ആണ്, ബുള്ളറ്റ് പ്രൂഫ് ഗ്ലാസ് തന്നെയാണത്. ഈ കോക്പിറ്റ് ആണ് ഇതിനെ അഡ്വാൻസ്ഡ് ടാങ്ക് ആയിട്ട് മാറ്റുന്നത്. പിന്നെ തീർച്ചയായിട്ടും അതിന്റെ ഫയറിംഗ് പവറൊക്കെ എക്സ്ട്രോർഡിനറി തന്നെയാണ്. എല്ലാവർക്കും അറിയാമല്ലോ, ഡസാൾട്ട് ഏവിയേഷൻ ഫ്രഞ്ച് കമ്പനിയാണ്. നമ്മൾ അവരുമായിട്ട് ചേർന്ന് ഇന്ത്യക്കുള്ളിൽ പ്രോജക്റ്റ് ലോഞ്ച് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് റിലയൻസുമായിട്ട് ചേർന്ന് ഡസാൾട്ട് ഒരു സ്റ്റോക്ക് ഇന്ത്യക്കുള്ളിൽ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ സ്റ്റോക്കിന്റെ ഹൈക്ക് ശരിക്കും പറഞ്ഞാൽ 51% ഹയർ ലെവലിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. റിലയൻസ് എയറോസ്പേസ് ലിമിറ്റഡ് എന്ന് പറഞ്ഞ കമ്പനിയുമായിട്ടാണ് ഡസാൾട്ട് ഈ ഒരു സ്റ്റോക്ക് ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വാർത്തകളാണ്. ഇതൊക്കെ കീനായിട്ട് ഇൻവെസ്റ്റ്മെന്റിലൊക്കെ മോണിറ്റർ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇതൊക്കെ സ്റ്റഡി ചെയ്ത് മുന്നോട്ട് പോയിക്കോളൂ. റിലയൻസ് എയറോസ്പേസ് ലിമിറ്റഡിന് 51%-വും ഡസാൾട്ടിന് 49%. അതാണ് ഇതിന്റെ ഒരു ഷെയർ പാർട്ടീഷൻ. നമ്മൾ ചൈനയുടെയും അമേരിക്കയുടെയും തന്നെ റഡാറിൽ പെടാത്ത രീതിയിലുള്ള ഡ്രോൺ നമ്മൾ നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ പ്രോട്ടോടൈപ്പൊക്കെ നമ്മൾ ഓൾറെഡി പരീക്ഷണം നടത്തിയതാണ്. പലരും ചൈനയിൽ മാത്രമേ ഡ്രോൺ ഉള്ളൂ എന്നുള്ള അവസ്ഥയിലേക്കൊക്കെ ഈ ചൈനയുടെ മിലിറ്ററി പരേഡ് കണ്ടിട്ട് തള്ളുന്നതായിട്ടൊക്കെ നമ്മൾ കണ്ടായിരുന്നു. ഇന്ത്യക്കുള്ളിലും ഇതേപോലത്തെ സാധനങ്ങളുണ്ട്. ഇതൊക്കെ നമ്മൾ പല വീഡിയോകളിൽ പല പല പ്രോഡക്റ്റുകളെ കുറിച്ച് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പ്രൈവറ്റ് മേഖലയിലും അതുപോലെ തന്നെ മിനിസ്ട്രി ഓഫ് ഡിഫൻസിന്റെ കീഴിലും തന്നെ രണ്ട് മേഖലയിലും ഡ്രോണുമായിട്ട് ബന്ധപ്പെട്ടുള്ള നിർമ്മാണങ്ങൾ പുരോഗമിക്കുന്നുണ്ട്. ഡ്രോൺ ട്രെയിനിങ് നടക്കുകയാണ് ആർമിക്കുള്ളിൽ. ഇതൊക്കെയാണ് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട വിഷയം. ഇന്ത്യയെക്കുറിച്ച് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ സാധാരണ മെയിൻ സ്ട്രീം മീഡിയയിൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കാണിക്കുന്ന വാർത്തകൾ മാത്രം കണ്ടാൽ പോരാ. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഇതുപോലുള്ള വാർത്തകളും കൂടി നിങ്ങൾ കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ഒരു ഐഡിയ കിട്ടുള്ളൂ.
അതായത് ഇന്ത്യ എന്തൊക്കെ ചെയ്യുന്നുണ്ട്, എന്തൊക്കെ R&D വർക്കുകൾ പൂർത്തിയായിട്ടുണ്ട്, എന്തൊക്കെ പ്രോട്ടോടൈപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ള വാർത്തയൊക്കെ നിങ്ങൾക്ക് ഇതേപോലത്തെ വാർത്തകൾ മാത്രമേ അത് അറിയാൻ കഴിയുള്ളൂ. കമ്പനികളുടെ പേര് ഓർത്തു വെച്ചോളൂ. ക്രിട്ടിക്കൽ മിനറൽ മൈനിങ് ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് 2-3 കമ്പനികളുടെ പാർട്ടിസിപ്പേഷനോട് കൂടി മിനി മൈൻസ് ക്ലെൻടെക് സൊല്യൂഷൻസ് എന്നാണ് ഈ ഒരു കമ്പനിയുടെ പേര്. മിനി മൈൻസ് ക്ലെൻടെക് സൊല്യൂഷൻസ്. ഈ കമ്പനി ശരിക്കും പറഞ്ഞാൽ 2-3 കമ്പനികളിൽ നിന്നും ഫണ്ട് സ്വീകരിച്ചിട്ടുണ്ട്. ഓയിൽ ഇന്ത്യ ലിമിറ്റഡ് എന്ന് പറഞ്ഞൊരു കമ്പനി. ഈ ഓയിൽ ഇന്ത്യ ലിമിറ്റഡ് എന്ന് പറഞ്ഞത് 4.3 കോടി കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട് ഈ ഒരു മിനി മൈൻ എന്ന് പറഞ്ഞ കമ്പനിക്ക്. അതുപോലെ തന്നെ യുണൈറ്റഡ് നേഷൻസ് ഇൻഡസ്ട്രിയൽ ഡെവലപ്മെന്റ് ഓർഗനൈസേഷന്റെ സൈഡിൽ നിന്നും ഫണ്ട് ഇവർ മേടിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഫണ്ട് സമാഹരണമൊക്കെ നടത്തി ഇവർ തീർച്ചയായിട്ടും പബ്ലിക്കലി ഫണ്ട് സ്വീകരിക്കാൻ സാധ്യതയുള്ള ഒരു കമ്പനിയാണ്. അപ്പൊ മിനി മൈൻ ക്ലെൻടെക് സൊല്യൂഷൻസ് എന്ന് പറഞ്ഞ ആ ഒരു കമ്പനി ഇന്ത്യക്കുള്ളിൽ മൈനിങ് നടത്താൻ വേണ്ടിയിട്ട്, അത് വേറൊന്നും കൊണ്ടല്ല, റെയർ എർത്ത് എലമെന്റ്സുമായിട്ട് ബന്ധപ്പെട്ടുള്ള റിസർച്ച് നടത്താൻ വേണ്ടിയിട്ടാണ്. അവർ ശരിക്കും പറഞ്ഞാൽ ഈ റെയർ എർത്ത് എലമെന്റ്സ് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഈ ഒരു കമ്പനി തകൃതിയായിട്ട് മുന്നോട്ട് പോകുന്നത്. ശരിക്കും ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടുള്ള ഒരു കമ്പനിയാണ്. തീർച്ചയായിട്ടും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിലുള്ള ഗ്രോത്ത് റേറ്റ് മാർക്ക് ചെയ്യാൻ പോകുന്ന ഒരു കമ്പനിയും കൂടിയാണ്. അതായത് ഫിസ്ക്കൽ ഇയർ 2026 ഫിസ്ക്കൽ ഇയറിൽ ഇന്ത്യ ഒരു സ്പെക്കുലേഷൻ പുറത്തുവിട്ടിരിക്കുകയാണ്. അത് യുഎസിന്റെ താരിഫ് ഈ രീതിയിൽ നിലനിൽക്കുമ്പോഴും ഇന്ത്യൻ ഗവൺമെന്റ് എടുത്തിരിക്കുന്ന ചില മെഷേഴ്സ്, അതായത് ട്രേഡ് എക്സ്പാൻഷൻ, അതിലൂടെ ഇന്ത്യക്ക് ഉള്ളിലുള്ള താരിഫ് റെഡ്യൂസ് ചെയ്തുകൊണ്ട്, ഇന്ത്യക്കുള്ളിലുള്ള താരിഫ് എന്ന് ഉദ്ദേശിക്കുന്നത് GST ആണ്, ഇന്ത്യക്കുള്ളിലുള്ള ടാക്സ് കട്ട്, അതൻ മൂലം ഇന്ത്യക്ക് കിട്ടാൻ പോകുന്ന ആ ഒരു സർജ് എന്താണ്, ആ ഗ്രോത്ത് റേറ്റ് ഫിസിക്കൽ 2026 ഫിസിക്കൽ ഇയറിൽ നമുക്ക് കിട്ടാൻ പോകുന്ന ഗ്രോത്ത് റേറ്റ് എന്ന് പറഞ്ഞാൽ ഏതാണ്ട് $207 ബില്യൺ ലാഭം ഉണ്ടാകും എന്നാണ് പ്രൊജക്ഷൻ. ഇത് according to the recent report ICRA, ഇന്ത്യയുടെ സർവീസ് ആൻഡ് ട്രേഡ് സർപ്ലസ് നമുക്ക് $207 ബില്യൺ സർപ്ലസ് ഉണ്ടാവും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ശരിക്കും പറഞ്ഞാൽ നിലവിൽ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന സർപ്ലസിനേക്കാളും $207 ബില്യൺ നമുക്ക് സർപ്ലസ് കിട്ടും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. കുഷനായിട്ട് കിട്ടും എന്നാണ് പറയുന്നത്. അതായത് അധിക വരുമാനം നമുക്ക് കിട്ടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കൃത്യമായിട്ട് നമ്മൾ കാര്യങ്ങളൊക്കെ വിലയിരുത്തിക്കൊണ്ട് നമ്മൾ എടുത്തിരിക്കുന്ന മെഷർമെന്റ്സ് ഒക്കെ പ്രൊജക്ട് ചെയ്തുകൊണ്ട് അതിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാക്കിയ കാൽക്കുലേഷൻസിൽ വന്ന ഫിഗറാണ് $207 ബില്യൺ എന്ന് പറയുന്നത്. ട്രംപ് ഒരു എംബാരസിംഗ് സ്വിഫ്റ്റ്. ട്രംപിന്റെ ഒരു കാര്യമേ ദയനീയ പരാജയമാണ് കേട്ടോ. അതായത് കഴിഞ്ഞ 2 ദിവസങ്ങൾക്ക് മുമ്പ് വരെ 7 യുദ്ധം ഞാൻ അവസാനിപ്പിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ട്രംപ് പെട്ടെന്ന് ഫ്ലിപ്പ് ഫ്ലോപ്പ്. എന്ത് ഫ്ലോപ്പാണ് ശരിക്കും പറഞ്ഞാലും ഈ രീതിയിലുള്ള ഒരു ഫ്ലിപ്പ് ഫ്ലോപ്പ് നമ്മൾ ജീവിതത്തിൽ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല. ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞാൻ 3 യുദ്ധങ്ങൾ അവസാനിപ്പിച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് 7 യുദ്ധം ചുരുങ്ങി ചുരുങ്ങി ഇപ്പൊ 3 യുദ്ധമായിട്ട് മാറിയിരിക്കുകയാണ്. ഇനിയിപ്പോ ഇത് വീണ്ടും ചുരുങ്ങി ചുരുങ്ങി ഒന്നിലേക്ക് മാറുമോ എന്നുള്ളത് നമ്മൾ കണ്ടറിയണം. ഓസ്ട്രേലിയയിൽ ആന്റി ഇമിഗ്രന്റ് പ്രൊട്ടസ്റ്റ് ഇന്ത്യൻസിനെതിരെ മാത്രമല്ല, പ്രത്യേകിച്ച് പൊതുവെ ഈ പാലസ്തീനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടുള്ള ഒരു റാലി സിഡ്നി ബ്രിഡ്ജിൽ നടന്നല്ലോ. ശരിക്കും പറഞ്ഞാൽ ഓസ്ട്രേലിയൻസിനെ തന്നെ അമ്പരപ്പിച്ച ഒരു റാലിയായിട്ട് മാറിയിരിക്കുകയാണത്. അതിൽ ശരിക്കും പറഞ്ഞാൽ ഓസ്ട്രേലിയൻ സിറ്റിസൺസ് ആയിട്ടുള്ള, ഓസ്ട്രേലിയൻ ഒറിജിൻ ആയിട്ടുള്ള ആൾക്കാർ ശരിക്കും ആ ഒരു വിഷയത്തിൽ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്, വിഷമത്തിലാണ്, ഒരു ഭീതിയിലാണ്.
അത് ഇത് ഓസ്ട്രേലിയ തന്നെയാണോ എന്നുള്ള ചിന്തയിലാണ് അവരിപ്പോ. അപ്പൊ ആ ഒരു വിഷയം തൊട്ട് തന്നെ ഓസ്ട്രേലിയക്കുള്ളിൽ ഓസ്ട്രേലിയ നേറ്റീവിലുള്ള ആൾക്കാർ ഇമിഗ്രന്റുകൾക്കെതിരെയുള്ള പ്രൊട്ടസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കുറച്ചുകൂടെ എഫക്റ്റീവായിട്ട് ഓസ്ട്രേലിയയിൽ കത്തി പടരുന്നുണ്ട്. അപ്പൊ അതിൽ ഇന്ത്യൻ ഗവൺമെന്റ് ശരിക്കും ഇന്ത്യയുടെ Ministry of External Affairs, foreign ministry പറഞ്ഞിരിക്കുന്നത് ഇന്ത്യൻ സിറ്റിസൺസ് ഒരിക്കലും നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല, ഏത് സാഹചര്യത്തിലും നിങ്ങൾക്ക് ഇന്ത്യൻ എംബസി അപ്രോച്ച് ചെയ്യാം, Indian consulate is ready for that എന്നുള്ള രീതിയിലുള്ള ഒരു വാഗ്ദാനമാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇന്ത്യക്കാരായിട്ടുള്ള ആൾക്കാർ, Indian citizens whoever owns Indian passport, approach Indian embassy or Indian consulate in Australia. ഏതേത് സ്ഥലങ്ങളിലുണ്ട് എന്നുള്ളതും ടോൾ ഫ്രീ നമ്പറൊക്കെ നിങ്ങൾക്ക് വെബ്സൈറ്റിൽ തട്ടിക്കഴിഞ്ഞാൽ അപ്പം തന്നെ കിട്ടുന്നതാണ്. ലാസ്റ്റ് മൺഡേ വൈകുന്നേരം പാകിസ്ഥാന്റെ ഉള്ളിൽ ബലൂചിസ്ഥാനിൽ ക്വറ്റ എന്ന് പറഞ്ഞ ഏരിയയിൽ ഒരു മാസീവ് ആയിട്ടുള്ള അറ്റാക്ക് എന്ന് പറഞ്ഞാൽ തീവ്രവാദ അറ്റാക്കാണ്. ഇത് ശരിക്കും ഇസ്ലാമിക് സ്റ്റേറ്റ് ആണ് ഇതിന്റെ ഒരു ഉത്തരവാദിത്തം ഏറ്റെടുത്തിരിക്കുന്നത്. ഇത് ബലൂചിസ്ഥാനികളല്ല ഇത് നടത്തിയത്. നിങ്ങൾ നോക്കിക്കോളൂ എന്താണ് പാകിസ്ഥാന്റെ അവസ്ഥ എന്നുള്ളത്. ഇപ്പൊ ഇതിൽ ബലൂചിസ്ഥാനികളെ ഇവര് ഫോക്കസ് ചെയ്യുവോ, അല്ലെങ്കിൽ ഇവര് തെഹ്രീക്ക് താലിബാനെ ഫോക്കസ് ചെയ്യുവോ, അല്ലെങ്കിൽ ഇപ്പൊ ഇവര് ഇസ്ലാമിക് സ്റ്റേറ്റിനെ ഇവർ ഫോക്കസ് ചെയ്യുവോ, അല്ലെങ്കിൽ കാശ്മീരിന്റെ ഉള്ളിലേക്ക് കയറ്റി വിടാൻ വേണ്ടി നിർത്തിയിരിക്കുന്ന കുറേ തീവ്രവാദികളുണ്ടല്ലോ അവരെയൊക്കെ ഫോക്കസ് ചെയ്യുവോ, ഇവർ ആരെ ഫോക്കസ് ചെയ്യും ഇവര്? ഇതിന്റെ ഇടയ്ക്കാണ് അമേരിക്ക മീൻ പിടിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുന്നത്. ഇതൊക്കെ ഏത് വഴി കൂടെ ഒരു എത്തും പിടിയില്ലാത്തുള്ള അവസ്ഥയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് പാകിസ്ഥാന്റെ ഉള്ളിൽ. ഈ ഒരു തീവ്രവാദ ആക്രമണത്തിൽ ഏതാണ്ട് 15ഓളം ആൾക്കാർ ആ സ്പോട്ടിൽ തന്നെ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് വാർത്ത. നിരവധി പേർക്ക് ഇതിനകത്ത് പരിക്കേറ്റിട്ടുണ്ട്. അവരൊക്കെ തന്നെ ഇപ്പൊ ഹോസ്പിറ്റലൈസ്ഡ് ആണ്. ഇതിൽ പലരുടെയും അവസ്ഥ ഗുരുതരമാണ്. ഇതാണ് ഇപ്പൊ നിലവിലുള്ള പാകിസ്ഥാന്റെ അപ്ഡേറ്റ്. അപ്പൊ എന്തായാലും കുറെ സമഗ്രമായ വിഷയങ്ങളാണ് ഈ വീഡിയോയിൽ പങ്കുവച്ചത്. ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വാർത്തകളുമായിട്ട് അടുത്ത വീഡിയോയിൽ വരാം. Thank you so much.